നമ്മൾ Har Ki Dun ട്രക്കിലേക്കുള്ള രണ്ടാമത്തെ വരുന്ന വഴിക്കൽ നല്ലൊരു കിടില വെള്ളച്ചാട്ടം.
Har ki Dun ട്രക്കിലെ രണ്ടാമത്തെ ദിവസമായി ഇന്ന്. ഏകദേശം 6 മണി നേരാട്ടപ്പോൾ നല്ല തണുത്തൊരു കാലാവസ്ഥയാണ്, നല്ല തണുത്ത കാറ്റും. എന്നാലും നല്ല രീതിയിൽ ഉറങ്ങാൻ കഴിഞ്ഞിട്ടോ. എന്നാലും ഉറക്കം എണീറ്റ് നല്ല തണുപ്പാണ്, രാത്രി നല്ല തണുപ്പാണ് കേട്ടോ. നമ്മൾ ടെൻറ്റ് ഇതാണ്. അപ്പോൾ ഏകദേശം 7 മണിക്ക് അവിടെ നിന്ന് ഇറങ്ങണം. ഏകദേശം Har ki Dun വാലിയിലേക്ക് 15 കിലോമീറ്റർ അവിടെ നിന്നുള്ളത്. ബസ്സുലോ തായ്വാരത്തിലേക്കാണ് 12 കിലോമീറ്റർ സഞ്ചരിച്ച് അവിടെ എത്താം. അവിടെയാണ് ഇന്നത്തെ ക്യാമ്പും കാര്യങ്ങളൊക്കെ വരുന്നത്. പിന്നെ നാളെ രാവിലെ അവിടെ നിന്ന് Har ki Dun വാലിയിലേക്ക് ട്രക്ക് ചെയ്യുക. ഏകദേശം 3 കിലോമീറ്ററാണ് അവിടെ നിന്ന് അങ്ങോട്ടുള്ളത്. അപ്പോൾ എന്താണ് നല്ല തണുത്തൊരു സമയമാട്ടോ അവിടെ. ഇനി ഇവിടെ നിന്ന് ചായയും കുടിച്ചിട്ട് അങ്ങോട്ട് ഇറങ്ങണം.
അപ്പോൾ ചങ്ങായിമാരെ, Har ki Dun ട്രക്കിങ്ങിൻ്റെ രണ്ടാമത്തെ ദിവസം ഒസ്ല വില്ലേജിൽ നിന്ന് രാവിലെ 7 മണിക്ക് തന്നെ ഞങ്ങൾ ടെൻറ്റൊക്കെ പാക്ക് ചെയ്ത് ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ ട്രക്കിംഗ് സ്റ്റാർട്ട് ചെയ്തു. അടുത്ത ക്യാമ്പിംഗ് സൈറ്റ് വരുന്നത് ബെസ്ലോ വാലിയിലാണ്. ഏകദേശം 12 കിലോമീറ്റർ ട്രക്കിംഗ് ആണ് അവിടേക്ക് വരുന്നത്. ഞങ്ങളെ വളരെ അത്ഭുതപ്പെടുത്തിയൊരു വില്ലേജ് തന്നെയായിരുന്നു ഒസ്ല വില്ലേജ്. നല്ല മനുഷ്യന്മാരും വ്യത്യസ്തമായ കൾച്ചറലുകളും ആസ്വദിക്കാൻ പറ്റിയൊരു മനോഹരമായ വില്ലേജ്. ഒരുപാട് പാലങ്ങൾ കയറി ഇറങ്ങിയാണ് കേട്ടോ നമ്മൾ Har ki Dun വാലിയിലേക്ക് എത്തുന്നത്. ഓരോ പാലങ്ങളും വ്യത്യസ്തമായ രൂപത്തിലാണ് ഇവർ ഉണ്ടാക്കിയിരിക്കുന്നത്. ട്രക്കിംഗ് ചെയ്യുന്തോറും വളരെ മനോഹരമായ കാഴ്ചകളാണ് ഞങ്ങൾ കണ്ടത്. മഞ്ഞുമലകളും കണ്ട് ഒരുപാട് തായ്വാരങ്ങളും പുൽമേടുകളും പൂന്തോട്ടങ്ങളും പൈൻമരങ്ങളും എല്ലാം വളരെ മനോഹരമായ കാഴ്ചകളാണ് നമുക്ക് സമ്മാനിക്കുന്നത്. നമ്മൾ കാണുന്ന ഈ പാലങ്ങളും ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങളും പുൽമേടുകളും തായ്വാരങ്ങളും തന്നെയാണ് കേട്ടോ ഈ ഒരു ട്രക്കിങ്ങിന് ഏറ്റവും കൂടുതൽ മനോഹരമാക്കുന്നതും.
മച്ചാമാരെ, നമ്മൾ Har ki Dun ട്രക്കിലേക്കുള്ള രണ്ടാമത്തെ ദിവസം ഇന്ന് രാവിലെ ഞങ്ങൾ 7 മണിക്ക് സ്റ്റാർട്ട് ചെയ്ത് ഉസ്ല എന്ന് പറയുന്ന ചെറിയൊരു കൊച്ചു ഗ്രാമം നിന്നിട്ട് നമ്മൾ ഇന്നത്തെ രാവിലത്തെ ട്രക്ക് സ്റ്റാർട്ട് ചെയ്ത്. ഇപ്പോൾ ഏകദേശം 5 കിലോമീറ്റർ നമ്മൾ നടന്ന് അവിടുന്ന് 12 കിലോമീറ്ററാണ് Har ki Dun വാലിയിലേക്കുള്ളത്. ഏകദേശം ഇന്ന് ഇപ്പോൾ ഉച്ചൊരു സമയം 5 കിലോമീറ്റർ നടന്ന് ഏകദേശം പകുതി എത്തി. ഇനിയും ഒരു 6 കിലോമീറ്റർ കൂടി ഉണ്ട്. അപ്പോൾ എല്ലാവരോടും പറയാനുള്ളത്, നമ്മളെ മലയാളീസൊന്നും അധികം ആരും എത്തിപ്പെടാത്തൊരു സ്ഥലമാട്ടോ Har ki Dun എന്ന് പറയുന്ന ഈ ഒരു ട്രക്ക്. മലയാളീസ് അധികം ഉത്തരാഖണ്ഡൊക്കെ വരുന്നവരുണ്ട്, പക്ഷെ Har ki Dun ട്രക്കിലേക്ക് ഇതുവരെക്കും ആരും അങ്ങനെ എത്തിപ്പെട്ടിട്ടില്ല. അപ്പോൾ നിങ്ങളോട് പറയാനുള്ളത്, നമ്മളൊരിക്കലെങ്കിലും ഒന്ന് എക്സ്പീരിയൻസ് ചെയ്ത സ്ഥലമാട്ടോ ഒരു ട്രക്കിങ് തന്നെയാണ് Har ki Dun trek. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഇവിടേക്ക് വരണം. ഇവിടുത്തെ ഗ്രാമങ്ങളും ഇവിടുത്തെ കൾച്ചറൽസും ഒക്കെ അടിപൊളിയാണ്.
ഒസ്ല എന്ന് പറയുന്ന ഗ്രാമം നമ്മൾ തുടങ്ങിയത്. ആ ഗ്രാമം കാണാനും അവിടുത്തെ ആളുകളെ കൾച്ചറലും കാര്യങ്ങളൊക്കെ സെറ്റാണ്. ആ ഒരു ഗ്രാമത്തിൽ നെറ്റോ അങ്ങനത്തെ ഫോണോ അങ്ങനത്തെ ഒരു സംഭവങ്ങളൊന്നുമില്ല അവിടെ. അവിടുത്തെ ആളുകളോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞേ ഈ തന്നെ ഈ ഒരു മലയും ഈ ഒരു സൗന്ദര്യവും ബ്യൂട്ടിയൊക്കെ ഞങ്ങളെ ഏറ്റവും വലുത് പറഞ്ഞേ. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഇതാ ഈ കാണുന്ന ഇത് കണ്ടില്ലേ നിങ്ങള്? ഓ ബാക്കിൽ നോക്കി നിങ്ങളെ, ഇവിടേക്ക് നമ്മളെ ഒരിക്കലെങ്കിലും വരണം. നമ്മൾ മലയാളീസ് വീട്ടിലൊക്കെ വെറുതെ ഇരിക്കുന്ന ഒരുപാട് പേരുണ്ട്. പൈസ നോക്കണം മക്കളെ, എന്നിട്ട് നിങ്ങൾ പോരി ഇവിടൊക്കെ വന്ന് കണ്ട് ലൈഫൊക്കെ എൻജോയ് ചെയ്ത് എക്സ്പീരിയൻസ് എടുക്കുക. ഇതൊക്കെ തന്നെയാണ് നമ്മുടെ ജീവിതത്തിൽ ദുഃഖം സന്തോഷമൊക്കെ നമുക്ക് വെള്ളമൊക്കെ ഇറക്കി വെക്കാൻ പറ്റിയ ഒരു സ്ഥലം തന്നെയാണ്. അപ്പോൾ നമ്മൾ സന്തോഷമാണെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് പോരി. ജീവിതത്തിൽ നമ്മൾ കുറേ പൈസ ഉണ്ടായിട്ട് ഒന്നല്ല, ഇതൊക്കെ കാണണം നമ്മൾ. എൻ്റെ കൂടെ എൻ്റെ ജുനൈദുണ്ട്. ജുനൈദിൻ്റെ കൂടെ ഞാൻ അങ്ങോട്ട് വന്ന്. ഓ വെരി നൈസാട്ടോ. ഒരുപാട് തായ്വരകളും അതുപോലെ തന്നെ ഒരുപാട് വെള്ളച്ചാട്ടങ്ങളും ഒരുപാട് വാലികളും. ഓ ഒന്നും പറയാനില്ല, ഒക്കെ നൈസാണ്. ഇനി ഏകദേശം ഒരു 6 കിലോമീറ്റർ നടന്നാൽ നമ്മൾ ആർക്കിന്ദുക്കിലേക്ക് എത്തും. അവിടെ നിന്ന് ഇന്ന് അവിടെ സ്റ്റേ ചെയ്തിട്ട് 2 കിലോമീറ്റർ ഇന്ന് പറ്റാണെങ്കിൽ മുകളിലോട്ട് നമ്മൾ ട്രെക്ക് ചെയ്ത് കയറും, അല്ലെങ്കിൽ നാളെ രാവിലെ കയറും. അവിടെ നിന്ന് ഇങ്ങോട്ട് തിരിക്കും. ഏകദേശം ഒരു 4 ദിവസത്തെ ട്രെക്കാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. നമ്മളിവിടെ ഗൈഡുണ്ട്, ലോക്കൽ ഗൈഡായിട്ട് ഒരാളുണ്ട്. അതിപ്പോൾ ഇവിടെ നിർബന്ധമാണ് ലോക്കൽ ഗൈഡ്. ഈ ഒരു വർഷം മുതൽ സ്റ്റാർട്ട് ചെയ്താൽ ലോക്കൽ ഗൈഡ് നിർബന്ധമാണ് ഇവിടെ. അപ്പോൾ നിങ്ങളോടൊന്ന് മാത്രം പറയാനുള്ളൂ മലയാളികളോട്, ഇങ്ങോട്ട് വരാം, ഇവിടെ എക്സ്പീരിയൻസ് ചെയ്യാം. എന്താ ജുനൈദേ പറയാനുള്ളേ?
പൊന്നാര ചങ്ങായിമാരെ വാണേ വന്നോളി. മലയാളീസിനെ കണ്ടിട്ടില്ല, വളരെ വളരെ മോശം.
മലയാളീസ് നമ്മൾ ആരും ഇവിടെ കണ്ടില്ലല്ലേ? ഒരു മലയാളീസിനെ എല്ലാ ലോകത്തും ഒരു മലയാളീസിനെ കാണല്ലേ, പക്ഷെ ഇവിടെ ഒരു മലയാളീസിനെ നമ്മൾ കണ്ടില്ല.
അതാ നമ്മൾ എവിടെ പോയാലും മലയാളീസിനാണ്. പക്ഷെ ഇവിടെ ഉണ്ട്. അതാണ് പോയ കങ്കായി
ഉത്തരാഖണ്ഡ് ഒരുപാട് പേര് വരാറുണ്ട്, പക്ഷേ ഋഷികേശ്, ഹരിദ്വാർ അങ്ങനെ ഒരുപാടുണ്ട്.
ഋഷികേശ്, ഹരിദ്വാർ, ജോസ്മൽ, മറ്റേ മറ്റു എല്ലായിടത്തും പോകുമ്പോൾ ഇവിടെ
കേദാർകാന്തൊക്കെ ചിലർ വരാറുണ്ട്. പക്ഷെ അർക്കിന്തുണ്ട് ചുരുക്കം ചില ആൾ മാത്രമേ വന്നിട്ടുള്ളൂ ഇവിടെ.
അവിടെ ചുരുക്കം.
ആ ചുരുക്കാരാ, അത് നമ്മൾ തന്നെ. അപ്പോൾ എല്ലാവരും ഇങ്ങോട്ട് പോകുന്നോളിട്ടാ, നാട്ടിൽ നിന്ന് വണ്ടി കയറി കണ്ടിട്ട് പോകുന്നോളി.
നമ്മൾ ട്രക്കിംഗ് ചെയ്യുമ്പോൾ ഒരുപാട് ഷോപ്പുകൾ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. ഒസ്ല വില്ലേജിലെ ആളുകളാണ് ഈ ഷോപ്പുകളൊക്കെ ഇവിടെ നടത്തുന്നത്. മാഗി, ചായ, ബിസ്ക്കറ്റ്, റൊട്ടി, ചാവൽ തുടങ്ങിയ എല്ലാം നമുക്ക് ഇവിടെ നിന്ന് കിട്ടും. പക്ഷേ വില വളരെ കൂടുതലായിരിക്കും കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് വിശക്കുന്ന സമയത്ത് നമുക്കിവിടെ കയറി ഫുഡ് കഴിക്കാം, വിശ്രമിക്കാനൊക്കെ പറ്റും കേട്ടോ. ട്രക്കിങ്ങിൽ ഒരുപാട് ഡേഞ്ചറായ റൂട്ടുകളിലൂടെയാണ് കേട്ടോ നമ്മൾ Har Ki Dun വാലിയിലെത്തുന്നത്. ഒന്ന് തെന്നിയാൽ നമ്മൾ അടിയിലെത്തും, നമ്മൾ പൊടി പോലും കിട്ടില്ല. അതുകൊണ്ട് തന്നെ സൂക്ഷിച്ച് നടക്കണം. ഇതൊക്കെ നമുക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ ഈ ഒരു ട്രക്കിങ്ങിൽ തരുന്നത്. സുപ്പിൻ എന്ന നദിക്കരികിലൂടെയാണ് ഈ ഒരു ട്രക്കിംഗ് നമ്മൾ ചെയ്യുന്നത്. ട്രക്കിംഗ് ചെയ്യുമ്പോൾ നമ്മൾ മെയിനായിട്ട് നോക്കേണ്ടത് ഫുഡാണ് കേട്ടോ. ഫുഡ് കഴിച്ചില്ലെങ്കിൽ നമുക്കൊരിക്കലും ട്രക്ക് ചെയ്യാൻ നടക്കില്ല. പിന്നെ നമ്മൾ മെല്ലെ മെല്ലെ ഓരോ ട്രക്കിംഗ് ചെയ്ത് തീർക്കണം. ഒരിക്കലും സ്പീഡ് നമ്മൾ ട്രക്കിംഗ് ചെയ്ത് തീർക്കരുത്. അപ്പോൾ നമ്മളെ ഗൈഡ് എപ്പോഴും നമ്മളോട് പറയും ഹറാംസെ ഹറാംസെ, അതായത് മെല്ലെ പോ മെല്ലെ പോന്ന്. അപ്പോൾ നമ്മൾ മെല്ലെ മാത്രം മെല്ലെ കയറിയാണ്ട് നമ്മൾ ഓരോ ട്രക്കിംഗ് ചെയ്യുക.
ഹർക്കിന്ദുക്ക് വരുന്നത് നമ്മൾ കേദാർഗന്ധിൻ്റെ അടുത്തു നിന്നാണ്. കേദാർഗന്ധിൻ്റെ Sankri ബേസ് ക്യാമ്പായിട്ടാണ്.
All the best, bro.
Nice ഭയ്യ. മസ്റ്റായിട്ട് വരണ്ട കേട്ടോ ഈ ക്യാമ്പ്, ഈ ഒരു ട്രക്കിങ്. ഇവിടേക്ക് വരുമ്പോൾ ഒരുപാട് നിബന്ധനകളുണ്ട്. നമ്മൾ മസ്റ്റായിട്ട് ഗൈഡ് വേണം, ലോക്കൽ ഗൈഡായിട്ട് വരണം. നമ്മൾ സോളോ ആയിട്ട് വന്നിട്ട് കാര്യമില്ല, ലോക്കൽ ഗൈഡ് നിർബന്ധമാണ്. അതുപോലെ തന്നെ ഇനി മെഡിക്കൽ സർട്ടിഫിക്കറ്റ് വേണം തോന്നുന്നുണ്ട്. നമ്മൾ ഇന്നലെ എത്തിയ സമയത്ത്, സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഒരു ഏതൊരു മലയിൽ ഒരാൾ ഡെഡായി. നമ്മളോട് മെഡിക്കൽ സർട്ടിഫിക്കറ്റ് കാര്യങ്ങളൊക്കെ വേണമെന്ന് പറഞ്ഞു. ബട്ട് ഇനി വരുന്നൊരു ശ്രദ്ധയ്ക്ക് മെഡിക്കൽ സർട്ടിഫിക്കറ്റ് വേണം. അതുപോലെ തന്നെ ഈ ഒരു മലയല്ല, വേറെ ഒരു ട്രക്കിങ്ങിൻ്റെ മലയിൽ ഇതിൻ്റെ ബേസ് ക്യാമ്പായിട്ട് വരുന്ന തോന്നുന്നു. അപ്പോൾ ലോക്കൽ ഗൈഡ് നിർബന്ധമാണ്. ഗൈഡിന് ഏകദേശം ലോക്കൽ ഗൈഡിന് ഏകദേശം 1000 റുപ്യ വരുന്നുണ്ട് ഒരു ദിവസത്തിന്. ഇനി ഏകദേശം ഒരു 6 കിലോമീറ്ററാണ് ഹർക്കിന്ദുൻ ട്രക്കിലേക്കുള്ള. അവിടെ നിന്ന് പിന്നെ ഇന്ന് അവിടെ സ്റ്റേ ചെയ്തിട്ട് നാളെ രാവിലെ ഒന്നെങ്കിൽ നമ്മൾ ഇന്നലെ തീർക്കും, 2 കിലോമീറ്റർ മലയിലേക്ക് ട്രക്ക് ചെയ്യും. പിന്നെ നാളെ രാവിലെ അവിടെ നിന്ന് അങ്ങോട്ട് തന്നെ തിരിക്കും. ഏകദേശം ഒരു 3, 4, 5 ദിവസമാണ് ഇവിടുത്തെ ക്യാമ്പ് വരുന്നത്. അപ്പം മലയാളികളോടൊക്കെ പറയാറുള്ളത്, നമ്മൾ വീട്ടിലൊക്കെ വെറുതെ ഇരിക്കുന്നവരുണ്ടെങ്കിൽ ഇങ്ങോട്ടൊക്കെ പോരും, ഇവിടെയൊക്കെ വന്നിട്ട് ലൈഫ് എൻജോയ് ചെയ്യുക. ഇതൊക്കെ നമ്മൾ അറിയണമല്ലോ. ലോകത്ത് ഒരുപാട് സൃഷ്ടിച്ച് വെച്ചിട്ടുണ്ട്, അതൊക്കെ ഒന്ന് കാണാം, സന്തോഷമൊക്കെ നേരിടാം. ലൈഫിൽ നമ്മൾ സെറ്റാക്കുക.
പൈസ ഇല്ല എന്ന് പറഞ്ഞിട്ട് ഇരുന്നിട്ട് കാര്യം. ഇങ്ങോട്ടൊക്കെ വന്ന് ഇവിടെയൊക്കെ കണ്ട് രസിച്ച് പോവാന്ന് പറഞ്ഞ ഓ വൈബാട്ടോ, ഒന്നും പറയാനില്ല. മസ്റ്റാണ് ഇവിടേക്ക് വരല്. നമ്മൾ മലയാളി ആരും ഇവിടെ എത്തിയിട്ടില്ല അധികം ആരും. ഒരുപാട് പേര് കേദാർകന്തൊക്കെ വരാറുണ്ട്. Har ki Dun trek വന്നവർ വളരെ കുറവാണ്. അപ്പോൾ മസ്റ്റായിട്ട് ഇവിടേക്ക് വരിക, ഇതൊക്കെ കാണാം. എൻ്റെ കൂടെ മേരാ ദോസ്ത് മേരാ ബഡി ഹേ JKS world. എന്താണ് JKS world എന്താ പറയാനുള്ളത് ഈ ഒരു സ്ഥലത്തെ കുറിച്ച്?
എനിക്കാകെ ഒന്നേ പറയാനുള്ളൂ,
മലയാളീസിനോട് എന്താണ് പറയാനുള്ളത്?
മലയാളീസിനെ ഇവിടെ കണ്ടിട്ടില്ല. ലോകത്ത് എവിടെ പോയാലും മലയാളീസിനെ കാണാൻ പറ്റും. പക്ഷെ ഇവിടെ വന്നതിന് ശേഷം നമ്മൾ കഴിഞ്ഞ 3, 3.5, 4 ദിവസമായിട്ട് ഒറ്റ മലയാളിയെ പോലും കണ്ടിട്ടില്ല, ഒരാളെ പോലും കണ്ടിട്ടില്ല. ഒരു ബാഡ്.
അപ്പോൾ
അപ്പൊ എന്താ ഇങ്ങോട്ട് വരിക, കെട്ടിയെടുത്ത് വന്നോളി,
കാണാം. വെറുതെ കേരളത്തിൽ
എക്സ്പീരിയൻസ് ചെയ്യുക.
അവിടെ ഇരുന്നിട്ട് കാര്യമില്ല. അപ്പം എല്ലാവരും ഇങ്ങോട്ട് പോരാ, ഇവിടെ വന്നിട്ട് ലൈഫൊക്കെ എൻജോയ് ചെയ്യുക, എക്സ്പീരിയൻസ് ചെയ്യുക. ഇതൊക്കെ നമ്മൾ കാണണ്ടേ. കേരളത്തിലെ മലകളൊന്നും ഒന്നുമല്ല കേട്ടോ അത് നോക്കുമ്പോൾ, വെറും ചെറുത് മാത്രം. ഞാനിവിടുത്തെ ഒസ്ലാന്ന് പറഞ്ഞ ഗ്രാമത്തെ ആൾക്കാർ കാണിച്ചു കൊടുത്തു നമ്മുടെ നാട്ടിലത്തെ മലകൾ കാര്യങ്ങളൊക്കെ ഞാൻ പോയത്. അതുപോലെ പറഞ്ഞേ എരി ചോട്ടാ മല എന്ന് അവരൊക്കെ പറഞ്ഞേ. അപ്പോൾ നമ്മൾ ഇവിടേക്ക് വന്നിട്ടേ വലിയ വലിയ മലകളാട്ടോ അവിടെ ഉള്ളത്. ഓ very nice. ഒരിക്കലും നമ്മൾ വന്ന് കാണണം കേട്ടോ ഇവിടൊക്കെ. ഇതൊക്കെയാണ് ലോകം. ഓ ബാക്ക് നോക്കി നിങ്ങൾ ഫുള്ള് സ്നോവും കാര്യങ്ങളൊക്കെയാണ്.
നോക്കി നിങ്ങൾ ഈ ആടുകളെ കാണാൻ എന്ത് രസമല്ലേ. അതിൻ്റെ രോമൊക്കെ നോക്കി ചെമ്മരിയാടിൻ്റെ ലുക്ക് ഉണ്ടായിരുന്നു കേട്ടോ ഈ ആടുകളൊക്കെ.
നടക്കുന്ന
ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ വീടെടുക്കാൻ വേണ്ടി പോയിട്ടോ. നോക്കി നിങ്ങൾ വീടെടുക്കാൻ പോയപ്പോൾ നമ്മളെ കണ്ടപ്പോൾ ഒക്കെ ഓടിപ്പോയി, വേഗം ഓടിപ്പോയി.
വാ വാ.
ശരിക്കും പറഞ്ഞാൽ ഈ ഒരു Har ki Dun ട്രക്കിങ്ങിന് ഗൈഡിൻ്റെ ഒരു ആവശ്യമില്ല കേട്ടോ. നമ്മൾക്ക് പോയി ചെയ്ത് തീർക്കാനുള്ള ട്രക്കിങ്ങേ ഇതുള്ളൂ. പക്ഷേ ഗൈഡ് നിർബന്ധമായതുകൊണ്ട് നമുക്ക് ലോക്കൽ ഗൈഡ് എടുക്കാതെ വേറെ ഒരു നിവർത്തിയില്ല. അപ്പോൾ ഇനി നമുക്ക് ഈ ട്രക്കിങ്ങിലെ മനോഹരമായ സുന്ദരമായ കാഴ്ചകളൊക്കെ ഒന്ന് പോയി കണ്ടോക്കാം.
നോക്കി നിങ്ങൾ എന്ത് മനോഹരമായിട്ടാണല്ലേ പടച്ചോൻ ഓൻ്റെ ഈ ദുനിയാവ് സൃഷ്ടിച്ച് വെച്ചേക്കണേ. ഹോ, എന്ത് ഡേഞ്ചറായ റൂട്ടുകളാണ് ട്ടോ ഇതൊക്കെ. ഈ ഒരു ട്രക്കിങ് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഒരു എക്സ്പീരിയൻസ് ആട്ടോ. ഓരോ സ്ഥലങ്ങളും വളരെ അടിപൊളിയായിരുന്നു. അത്രക്കും നമ്മൾക്ക് ഒരിക്കലെങ്കിലും വന്ന് കാണേണ്ട ഒരു ട്രക്കിങ് തന്നെയാണ് ഈ ഒരു Har Ki Dun trekking എന്ന് പറഞ്ഞാൽ.
ഈ ട്രക്കിങ്ങിന്റെ വരുന്ന വഴിക്കൽ നല്ലൊരു കിടിലൻ വെള്ളച്ചാട്ടമാണ് കേട്ടോ, ചെറിയൊരു വെള്ളച്ചാട്ടം.
നടക്ക് നടക്ക് നടക്ക്.
ഇവിടുത്തെ ഓരോ കാഴ്ച കാണുമ്പോഴും ഇവിടേക്ക് വന്ന് ഒരു വീടൊക്കെ എടുത്ത് ജീവിക്കാൻ നമുക്ക് തോന്നും കേട്ടോ. അത്രക്ക് മനോഹരമായിട്ടാണ് നമുക്ക് ഓരോ റൂട്ടും അത്ര ഫീലിങ്ങാണ് ഇവിടെ വരുമ്പോൾ.
അങ്ങോട്ടുള്ള ട്രക്കിങ്ങിന്റെ ഓരോ വഴികളാട്ടത്. സ്വർഗം എന്നൊക്കെ പറഞ്ഞതാണ്. നമ്മൾ ഊഹിച്ചതിലപ്പുറമാട്ടത്. ഓ, ഇവിടൊക്കെ വന്ന് കാണുമ്പോൾ കിട്ടുന്ന സന്തോഷം, ആ ഒരു ഹാപ്പിനെസ് ഒക്കെ എവിടെയും പോയാൽ കിട്ടൂല. നമ്മൾ വണ്ടി എടുത്തുകൊണ്ട് പോകുന്നോളി. ആ മലയാളിസിനോട് വരി ഇവിടൊക്കെ കണ്ടിട്ട് ഹാപ്പി ആയിട്ട് നമ്മൾ തിരിച്ചു പോകും. ഓ, നോക്കി മക്കളെ, ഇതല്ലേ ലോകം.
അങ്ങനെ ചെങ്ങായിമാരെ 12 കിലോമീറ്റർ ട്രക്ക് ചെയ്ത് നമ്മളെ രണ്ടാമത്തെ ദിവസത്തെ ബേസ് ക്യാമ്പായ ബെസ്ലോ വാലിയിലെത്തി കേട്ടോ. അപ്പോൾ ബെസ്ലോ വാലിയിലെ കാഴ്ചകളും ദൈവത്തിൻ്റെ താഴ്വാരമെന്ന് വിളിക്കപ്പെടുന്ന Har Ki Dun വാലിയിലെ കാഴ്ചകളൊക്കെ നമ്മൾ നെക്സ്റ്റ് പാർട്ട് 4-ൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ Har Ki Dun ട്രക്കിങ്ങിൻ്റെ പാർട്ട് 4 വീഡിയോ ലഭിക്കാനായി ഈ ചാനൽ ഇപ്പോൾ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. ബായ്.